Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം കുമ്പള ജി എസ് ബി എസിൽ നടന്നു. പി വി കെ പനയാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനം കുമ്പള ജി എസ് ബി എസിൽ നടന്നു. പ്രമുഖ സാഹിത്യകാരൻ പി വി കെ പനയാൽ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് ജില്ലാ library council secretary doctor P Prabhakaran അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കന്നഡ സാഹിത്യകാരൻ രാധാകൃഷ്ണ ഉളിയത്തടുക്ക വിശിഷ്ടാതിഥിയായിരുന്നു. School head master Vijayakumar P, Kerala state library council അംഗം P K Ahmed Hussain, Manjeshwaram taluk library council president K Abdulla, joint secretary Sreekumari K, school P T A സമിതി അംഗം ബിന്ദു എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ പി എൻ പണിക്കർ അനുസ്മരണം നടന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി കമലാക്ഷ സ്വാഗതവും ഇ എം എസ് സ്മാരക ഗ്രന്ഥാലയം സെക്രട്ടറി ചന്ദ്രശേഖര കെ നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.